അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മറിയ എന്ന് പറയുന്ന കൺസെപ്റ്റ്.
ഉം. ഉം. മറിയ എന്ന് പറയുന്ന കൺസെപ്റ്റ്.
അപ്പോൾ കൺസെപ്റ്റ് എന്ന് പറയുന്ന വാക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് ദഹിക്കത്തില്ല, അത് ഉറപ്പുള്ള കേസാണ്.
ഉം. ഉം.
പക്ഷേ മറിയ ഒറ്റയ്ക്കായി പോയാൽ ശരിയാവത്തില്ലല്ലോ, ഒരു കൂട്ട് വേണ്ടേ?
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ചോദിക്കുന്നത് മറിയ, ജോസഫ്, ഇത് രണ്ടും കൺസെപ്റ്റാണ്.
ഉം. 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 ഉം.
ബുക്കിൽ വളരെ വ്യക്തമായിട്ട് സത്യ ദൈവ പുസ്തകത്തിൽ അച്ഛൻ കൊടുത്തിട്ടുണ്ട്.
ആ. ആ.
പക്ഷേ അച്ഛന് ഭയങ്കര ലിമിറ്റേഷനുണ്ട് ഇതിൻ്റെ അകത്ത്, ഈ പേജസിനകത്ത് ലെറ്റേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുള്ള ലിമിറ്റേഷനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം നമുക്ക് ആ ലിമിറ്റേഷനെ ആ ഏരിയ മാത്രമേ ഇന്നൊന്ന് പൊളിക്കാമോ?
ഉം. ആ ഏരിയയാണ് ഈ പുസ്തകത്തിനകത്തുള്ള ഏറ്റവും കോറായിട്ടുള്ള ഏരിയ.
അതെ,
അതായത് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു ഫേക്ക് റിലീജിയൻ റൂട്ടഡ് ആയിരിക്കുന്നത് ഈ ഫേക്കായിട്ടുള്ള കൺസെപ്റ്റിലാണ്. സോ അവർ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം തെറ്റാണ് എന്ന് പ്രൂവ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്തീയ മതത്തിൻ്റെ അടിസ്ഥാനം ഇളകും.
ഓക്കെ,
അപ്പോൾ ക്രിസ്തീയ മതം ഒരു ഫേക്ക് ആണെന്നുള്ളത് ഇത് അറിയുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാകും. പക്ഷെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം 10-2000 വർഷത്തെ ഒരു ബാക്കപ്പ് ഉണ്ട് ഇതിന്. അതുകൊണ്ട് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, പറ്റത്തില്ല.
എന്താ പറയാൻ വന്നത്?
അല്ല, ഞാൻ ചോദിക്കാൻ വന്നത്, ഞാൻ ഇപ്പോൾ ഇരുന്ന് അച്ഛനോട് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഈ കൺസെപ്റ്റിനെ റിയലായിട്ട് കാണുന്ന വ്യക്തികളുടെ സൈഡിൽ നിന്നിട്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ.
ചോദ്യം ഇങ്ങനെയാണ്, അച്ഛൻ, ഇത് കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തിനെ വീഞ്ഞാക്കാനായിട്ട് ഡയറക്ഷൻ കൊടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ വേണ്ടുന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞൊരു മേരിയുണ്ട്.
ആ ആ ആ ആ ആ
നമുക്കതിനെങ്ങനെ കൺസെപ്റ്റായിട്ട് കാണാൻ പറ്റുമോ ഒന്ന്?
ആ ആ ഉം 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 ഉം
രണ്ടാമത്, തൻ്റെ മകനെ ക്രൂശിച്ചു കൊന്നപ്പോൾ, അതായത് ബിബ്ലിക്കൽ ആസ്പെക്റ്റിൽ ക്രൂശിച്ചു കൊന്നപ്പോൾ നോക്കി നിന്ന് കരഞ്ഞ ഒരമ്മയായ മേരിയുണ്ട്.
ഉം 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 ഉം
അതെങ്ങനെ തള്ളിക്കളയാൻ പറ്റും? മൂന്നാമത്, തൻ്റെ മകനെ കല്ലറയ്ക്കകത്ത് വെച്ചപ്പോൾ മൂന്ന് സ്ത്രീകൾ പോയി എന്നാണ് bible ഇനകത്ത് പറയുന്നത്.
ഉം ഉം
അതിലൊരു സ്ത്രീ യേശുവിൻ്റെ അമ്മയായിരുന്നു.
ഉം ഉം.
നമുക്കതെങ്ങനെ ചെയ്യാൻ പറ്റും?
ഓക്കെ, ഞാൻ bible ഇനെ അവിടെ നിർത്തിയിട്ട് ഇപ്പം വേറൊരു കാര്യം പറഞ്ഞിട്ട് തിരിച്ച് bible ഇലേക്ക് വരാം. ഇപ്പം നമ്മൾ bible അകത്ത് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ കൺസെപ്റ്റാന്ന് പറയുമ്പം പെട്ടെന്ന് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാകത്തില്ല.
ആ,
പക്ഷെ ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാകുന്ന വേറൊരു കാര്യം പറഞ്ഞിട്ട് നമുക്കിതിലേക്ക് വരാം.
ഓക്കെ.
എപ്പോൾ നമുക്ക് അപ്പുറത്ത് നിൽക്കുന്ന ഒരു കാര്യം പറയുമ്പോഴാണല്ലോ എപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്.
ആ അതെ അതെ അതെ,
നമ്മുടെ പ്രശ്നങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് എന്ത് ചെയ്യത്തില്ല, അക്സെപ്റ്റ് ചെയ്യത്തില്ല.
മനസ്സിലാവത്തില്ല, ഇല്ല,
പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ പ്രശ്നം കാണിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും.
പെട്ടെന്ന് മനസ്സിലാവും.
സോ അങ്ങനെ ഒരു വിഷയത്തിലേക്ക് പോവാം. ഈ പഞ്ചപാണ്ഡവർ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ്.
മഹാഭാരതത്തിലുള്ള പഞ്ചപാണ്ഡവർ. ആ പഞ്ചപാണ്ഡവരെന്ന് പറയുന്നത് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണ്.
ഫൈൻ. അപ്പോൾ ഇത് പെട്ടെന്ന് ആൾക്കാർക്ക്, ഹൈന്ദവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
മനസ്സിലായി.
ഓക്കെ, അപ്പോൾ ഈ 5 വ്യക്തികളെയും, പഞ്ചപാണ്ഡവർ എന്ന് പറയുന്ന ഈ 5 വ്യക്തികളെയും ഒരു ഹൈന്ദവ മതവിശ്വാസി, ഹൈന്ദവ വേദങ്ങളിനകത്ത് പിന്നെ മനസ്സിലാക്കുന്ന ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാവും. പക്ഷെ കേവലം ഒരു ഹൈന്ദവ മതവിശ്വാസിക്ക് ഇത് മനസ്സിലാകത്തില്ല. അപ്പോൾ അവരിത് എതിർക്കും. സോ സെയിം വേ, ഇപ്പോൾ ഈ പഞ്ചപാണ്ഡവരെന്ന് പറയുന്നത് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്?
കണ്ണ്,
കണ്ണ്, മൂക്ക്, ചെവി, നാവ്, ത്വക്ക്. ഇതിൽ ഭീമൻ എന്ന് പറയുന്നത് ത്വക്കാണ്, അർജുനൻ എന്ന് പറയുന്നത് കണ്ണാണ്.
ത്വക്കാണ്. കണ്ണാണ്.
ഓക്കെ, സോ ഇതിനകത്ത് ഈ 5 പേർക്കും കൂടെ കോമൺ ആയിട്ടൊരു ഭാര്യയാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ കഥ പറയുമ്പോഴത്തേക്ക് അയ്യേ 5 പേർക്കും കൂടെ ഒരു ഭാര്യയാണ്, അയ്യേ. കാരണം എപ്പോഴും നമ്മളെന്താ നോക്കുന്നത്, ഒരു ഹ്യൂമൻ ആസ്പെക്റ്റിലാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 പേർക്കും കൂടെയുള്ള ഭാര്യയായ മൈൻഡ്, അതാണ് പാഞ്ചാലി.
ഓക്കെ, അപ്പോൾ ഈ പാഞ്ചാലിയുടെ ഈ വസ്ത്രാക്ഷേപം, അവിടെ കൃഷ്ണൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും മൈൻഡിനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ മൈൻഡിനെ ഡിസ്ട്രോയ് ആവാണ്ട് കറക്റ്റ് റൂട്ടിൽ നയിക്കുന്ന കൃഷ്ണൻ എന്ന് പറയുമ്പോൾ സ്പിരിറ്റാണ്.
കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവാണ്. അപ്പോൾ ഈ കാര്യങ്ങളെയാണ് ഈ വ്യക്തികളിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ അർജുനൻ എന്ന് പറയുമ്പോൾ, വില്ലാളി വീരനായ അർജുനൻ എന്ന് പറയുമ്പോൾ ഒരു കേവലം ഒരു മനുഷ്യനിലേക്ക് തരം താഴ്ന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയിലൂടെ പറയാൻ ഉദ്ദേശിച്ച ആത്മീയ സത്യങ്ങളെ നമുക്ക് കിട്ടത്തില്ല. ഈ അമ്പെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോട്ടത്തിലൂടെ, നമ്മുടെ കണ്ണിൻ്റെ ഈ നോട്ടത്തിലൂടെ പാസ് ചെയ്യുന്ന പവറാണ് ഈ അസ്ത്രങ്ങളെന്ന് പറയുന്നത്. നമുക്ക് ഈ കണ്ണിലൂടെ പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഈ കണ്ണിലൂടെ പലതും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഈ കണ്ണിൻ്റെ പവറിലൂടെ പലതും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും. സോ ഈ കണ്ണിലൂടെ പായുന്ന അല്ലെങ്കിൽ ഈ കണ്ണിൻ്റെ വിഷനെയാണ് ശരിക്കും പറഞ്ഞ അസ്ത്രങ്ങളെന്ന് പറയുന്നത്. സോ ഈ നോട്ടത്തിനകത്തൂടെ നമുക്ക് പവർ, അഗ്നിയുടെ പവർ, വെള്ളത്തിൻ്റെ പവർ, വായുവിൻ്റെ പവർ, ഈ പവറെല്ലാം നമുക്ക് ഈ നോട്ടത്തിലൂടെ വിടാൻ പറ്റും. സോ ഇതാണ് ഓരോ അസ്ത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മന്ത്രങ്ങൾ പറയുമ്പോൾ ആ മന്ത്രങ്ങളെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ എടുക്കുന്ന ചില ഡിസിഷനാണ് ശരിക്കും പറഞ്ഞ ഈ മന്ത്രങ്ങളെന്ന് പറയുന്നത്. ആ ഡിസിഷൻ ഈ നോട്ടത്തിലൂടെ പാസ് ചെയ്യണം, അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടും. സോ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരതത്തിനകത്ത് പറയുന്ന ആ കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്ന കാര്യം. അത് നമ്മിലുണ്ടാകുന്നൊരു കാര്യമാണ്, പുറമേ ഉള്ള ഒരു യുദ്ധമല്ല, ഒരു ഈവൻ്റ് അല്ല. സോ ഇത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മഹാഭാരതത്തിനകത്തുള്ള ആത്മീക കാര്യങ്ങൾ ആ വ്യക്തിക്ക് ഗ്രാബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ വ്യക്തികളെല്ലാം വ്യക്തികളായിരുന്നു കഴിഞ്ഞാൽ അതൊരു കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ കഥയായിട്ട് മാത്രം അത് അവശേഷിക്കും. സെയിം വേ bible ഇനകത്ത് വരുമ്പോൾ മേരി എന്ന് പറയുന്നതും ജോസഫ് എന്ന് പറയുന്നതും ജീസസിലൂടെ പറയാൻ ആഗ്രഹിച്ച ആത്മീക മർമ്മങ്ങളുടെ ഒരു ബാക്കപ്പാണ്.
ഓക്കെ.
മറിയ എന്ന് പറയുന്നത് ഒരു സ്ത്രീയല്ല, ജോസഫ് എന്ന് പറയുന്ന ഒരു പുരുഷനുമല്ല. ഓക്കെ, ഇനി ക്രിസ്ത്യാനികൾ ഇതിനെ പറഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്രിസ്തീയ റെവലേഷൻ എന്ന് പറയുന്നത് മറിയ ഒരു 12-13 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടും ജോസഫ് എന്ന് പറയുന്നത് 10-90 വയസ്സിന് മേലെയായിട്ടുള്ള ഒരു വൃദ്ധനായിട്ടുള്ളൊരു പുരുഷനായിട്ടും, അപ്പോൾ ആ പുരുഷനിലേക്ക് ഈ സ്ത്രീയെ സംരക്ഷണത്തിനായിട്ട് ദൈവം കൊടുത്തുവെന്നും അപ്പോൾ ജോസഫ് ആ സ്ത്രീയെ സംരക്ഷിച്ചുവെന്നും ആ കുഞ്ഞിനെ വളരാനായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുത്തുവെന്നും ഇങ്ങനെയാണ് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ്.
പെൺകുട്ടി. ഉം. ഉം. ഉം.
ഇതിൽ തന്നെ അവസാനം രണ്ട് ഡിവിയേഷൻ വരുന്നുണ്ട്. ചിലർ പറയുന്നു ജീസസ് വളർന്നു കഴിഞ്ഞതിന് ശേഷം ജോസഫ് മറിയയുമായിട്ട് വിവാഹം കഴിച്ചിട്ട് വേറെ കുഞ്ഞുങ്ങളുണ്ട് എന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നു.
ഉം.
മറ്റൊരു വിശ്വാസം എന്ന് പറയുന്നത് ഇല്ല, ജോസഫ് ഒരിക്കലും മറിയെ അങ്ങനെ ഒരു ഭാര്യയായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം നടന്നിട്ടില്ല, മറിയ എന്ന് പറയുന്നത് ഇപ്പോഴും വെർജിനായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് എന്ന് മറ്റൊരു ഭാഗം.
ഉം.
ഇതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അകത്തുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
സോ ഇവിടെയാണ് നമ്മൾ ഈ പുസ്തകത്തിനകത്തുള്ള ആത്മീക മർമ്മത്തെ നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്.
ഇത് രണ്ടും അല്ലാതെ.
ഇത് രണ്ടുമല്ലാതെ.
ഓക്കെ.
സോ ഇതാണ് വിശ്വാസം.
ഓക്കെ.
ഇത് ഇങ്ങനെ ആയിരുന്നില്ല പണ്ടത്തെ വിശ്വാസം, ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിശ്വാസം ഞാൻ പറയുന്നത്.
ലേറ്റസ്റ്റ് ആയിരുന്നു.
സോ ഈ മറിയ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല എന്ന് പറയുമ്പോൾ തന്നെ ക്രിസ്തീയ മതത്തിൻ്റെ അടിസ്ഥാനം ഷെയ്ക്കാവും. കാര്യം എന്താ? ഒരു അത്ഭുത ശിശുവിനെ ക്യാരി ചെയ്തു, ഒരു അത്ഭുത പ്രതിഭാസത്തിലൂടെ ക്യാരി ചെയ്തു. ഇതാണ് അടിസ്ഥാന വിശ്വാസം.
ഉം.
അപ്പോൾ കന്യക ഗർഭിണിയായി ഒരു പുരുഷൻ്റെ സഹായമില്ലാതെ എന്നുള്ള അടിസ്ഥാന തത്വത്തിലാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന മതം നിലനിൽക്കുന്നത്. ഞാൻ ഈ വാക്കുകൾ ഇൻറ്റൻഷ്യലി പറയുന്നതാണ്, കാരണം ഈ കേൾക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും ഈ ഫസ്റ്റ് ഇതിൽ കേൾക്കുമ്പോൾ ഈ പറയുന്ന വാക്കുകളെ സ്കിപ്പ് ചെയ്തിട്ട് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആശയവുമായിട്ട് ഇത് കോറിലേറ്റ് ചെയ്തിട്ട് തെറ്റായിട്ടുള്ള രീതിയിൽ അവർ വ്യാഖ്യാനിക്കും.
അതെ. ഉം.
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ പദങ്ങൾ എടുത്തെടുത്ത് പറയുന്നത്.
ഉം. മനസ്സിലായി.
അപ്പം ക്രിസ്തീയ മതം നിലനിൽക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന പൊള്ളയായ സ്റ്റോറീസിലാണ്.
ഉം.
ക്രിസ്തീയ വിശ്വാസം നിലനിൽക്കുന്ന ഇതിലല്ല,
ഓ, അപ്പം മതം നിലനിൽക്കുന്നതും വിശ്വാസം നിലനിൽക്കുന്നതും രണ്ട് ആംഗിളിലാണ്.
രണ്ട് ആംഗിളിലാണ്.
ഓ.
ഓക്കെ, അപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിന് ഈ ക്രിസ്തീയ മതം പറയുന്ന പൊള്ളയായ കഥകളുമായി ബന്ധമില്ല. അപ്പോൾ ക്രിസ്തീയ മതത്തെ നിലനിർത്തിയിരിക്കുന്നത് കന്യക പുരുഷൻ്റെ സഹായമില്ലാതെ ഗർഭിണിയായി എന്ന് പറയുന്ന ആ ഒരു ഫേബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ന്യൂസിലാണ്, അല്ലെങ്കിൽ ആ ഈവൻറ്റിലാണ്.
ഉം.
ഇനി ഇതിനകത്ത് ഫാബ്രിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആംഗിൾ എന്ന് പറയും ഈ ന്യൂസ് കറക്റ്റാണ്, പ്രൊവൈഡഡ് മറിയ എന്ന് പറയുന്നത് ഒരു സ്ത്രീ അല്ലെങ്കിൽ.
ഉം. ഉം. സ്ത്രീ അല്ലെങ്കിൽ ഇത് കറക്റ്റാണ്.
ഓക്കെ, കറക്റ്റാണ്.
ഓക്കെ.
ഇപ്പം കന്യക മറിയം എന്ന് പറയുന്ന ആ ഒരു കാര്യം ഒരു കൺസെപ്റ്റായി കഴിഞ്ഞാൽ ഈ പറയുന്ന സത്യമാണ്. പക്ഷേ കന്യക മറിയം എന്ന് പറയുന്നത് ഒരു വെർജിനായിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിൽ ഈ കൺസെപ്റ്റ് തെറ്റാണ്.
അതെങ്ങനെ അച്ഛാ പ്രൂവ് ചെയ്ത് കാണിക്കാൻ പറ്റും?
അത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് പറയാം. ഈ പഞ്ചപാണ്ഡവർ എന്ന് പറയുന്നത് അഞ്ച് മനുഷ്യരല്ല, മനുഷ്യൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ് എന്ന് ആത്മബോധമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ.
അപ്പോൾ ബാക്കിയുള്ള സാധാരണ മനുഷ്യരെല്ലാം വിചാരിച്ചു വച്ചിരിക്കുന്ന ഇന്നും ഈ 5 കാര്യങ്ങളെന്ന് പറയുന്നത് 5 വ്യക്തികളാണ്. പാഞ്ചാലി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, പിന്നെ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ദൈവത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നൊരു പുരുഷനാണ് എന്ന കൺസെപ്റ്റ് ഇരിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യം അവർ തള്ളിക്കളയും.
അപ്പൊ ഇത് ആത്മബോധത്തിൽ സ്വയം അക്സെപ്റ്റ് ചെയ്തെടുക്കേണ്ട കാര്യമാണ്.
ആത്മബോധമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ കാര്യത്തെ പറയുമ്പോൾ വാവ് ഇതിങ്ങനെയായിരുന്നോ എന്ന് പറഞ്ഞ് സ്വീകരിക്കത്തുള്ളൂ. മറ്റവരെന്ത് ചെയ്യും? അപ്പം തന്നെ റിജക്റ്റ് ചെയ്യുകയും ചെയ്യും, വിമർശിക്കുകയും ചെയ്യും. സോ ഇതുപോലെയാണ് മറിയ എന്ന് പറയുന്നത്, വിർജിൻ മേരി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, അതൊരു കൺസെപ്റ്റാണ്.